സോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ അക്കൗണ്ട് എന്ന് പറയുമ്പോൾ OP account give ആണ്. നമ്മൾ നേരത്തെ 5 അക്കൗണ്ട് ഗീവ് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിനകത്ത് ഫസ്റ്റ് അക്കൗണ്ടാണിത്. AD worth എന്ന് പറയുന്നത് 70K ആണ്. ഈ അക്കൗണ്ടിന്റെ വർത്ത് എന്ന് പറയുന്നത് 25K ആണ്. ഈ അക്കൗണ്ട് നിങ്ങൾക്ക് കിട്ടാൻ മൂന്നേ മൂന്ന് റൂളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഫസ്റ്റ് റൂൾ എന്ന് പറയുന്നത് നമ്മളെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക, മസ്റ്റായിട്ട് ജോയിൻ ചെയ്യണം. അതുവഴിയായിരിക്കും വിന്നറെ സെലക്ട് ചെയ്യുന്നത്. സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറ്റുന്ന അത്ര ഇമോജി ഇടുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ അക്കൗണ്ട് ഇല്ലാത്ത കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക. സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് നമ്മൾ സബ്സ്ക്രൈബർ ആയിരിക്കണം. പിന്നെ നിങ്ങളുടെ അക്കൗണ്ട് ഇല്ലാത്ത ഫ്രണ്ട്സിന് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, എന്നിട്ട് അവരെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുക. അക്കൗണ്ടിന്റെ കളക്ഷൻ നോക്കുവാണെങ്കിൽ 7 ഇവോ മാക്സും 1 ഇവോ ലെവൽ 6ഉം ആണ്. ടോട്ടൽ 5 അക്കൗണ്ടാണ് ഗീവ് അവേ. ഇത് ഫസ്റ്റ് അക്കൗണ്ടാണ്. ഇനി 4 അക്കൗണ്ട് ഗീവ് അവേ വീഡിയോ പുറകെ വരും. ഈ ഗീവ് നമുക്ക് ഏപ്രിൽ 28-ന് മുമ്പ് തീർക്കണം. അതിന് മുമ്പ് ഗീവ് എല്ലാം കംപ്ലീറ്റ് ആകും. നിങ്ങൾക്കിനി ഇതുപോലെ ഗീവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയറും ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ കാണാം. ബൈ.